ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അന്ത്യപ്രവാചകൻ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് മുമ്പുള്ള ചരിത്രങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് അവസാന പ്രവാചകനെ കാത്തിരിക്കുന്നൊരു സമയം, അവിടുന്ന് അവിടുത്തെ പിതാവിനെ പിതാവിൻ്റെ പിതാവ് ബലി നൽകുവാൻ വേണ്ടി വെച്ചതും, അതായത് ജാഹിലിയ കാലത്തുള്ള ഓരോ നിയമങ്ങൾ, അതായത് മുത്തുനബിൻ്റെ ഉപ്പയും ഉപ്പയുടെ ഉപ്പയൊക്കെ ഏകദൈവ വിശ്വാസികളായിരുന്നു. അതായത് ഇബ്രാഹിം നബി മുതൽ ഇങ്ങോട്ട് വരുന്ന പരമ്പരയിലുള്ളവരാണ്. എന്നാലും അവരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു ഈ ബലി നൽകുക, നഗ്നരായിട്ട് കഅബ തവാഫ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ ചരിത്രത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മുത്തുനബി നമ്മളെ ഒരു മനുഷ്യനാക്കി വാർത്തെടുത്ത അവസാന പ്രവാചകൻ നമ്മുടെ നബിൻ്റെ ചരിത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഇൻഷാ അല്ലാ ആരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക.
വിശുദ്ധ കഅബയുടെ മുറ്റത്തുണ്ടായിരുന്ന സംസം കിണർ ജൂതന്മാരുടെ കാലത്ത് നടന്ന കലാപത്തിൽ മണ്ണിടിഞ്ഞ് നശിച്ചു പോയിരുന്നു. ആ കിണർ വീണ്ടും കുഴിച്ചെടുക്കണം അബൂതാലിബിന് സ്വപ്നത്തിൽ ഒരു കാഴ്ചയുണ്ടായി. കിണറിന്റെ സ്ഥാനം സ്വപ്നത്തിൽ വ്യക്തമായിരുന്നു. തുടർച്ചയായി മൂന്ന് ദിവസം സ്വപ്നം പല വിധത്തിലായി കണ്ടു. ഇതിങ്ങനെ ആവർത്തിച്ചപ്പോൾ മകൻ ഹാരിസിനെയും കൂട്ടി അദ്ദേഹം അത് കുഴിച്ചെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചു. വിഗ്രഹാരാധനകൾ ബലിയർപ്പിച്ചിരുന്ന അസഫ്, നൈല എന്നീ വിഗ്രഹങ്ങളെ മാറ്റി ആ സ്ഥാനത്ത് അവർ മണ്ണ് കിളച്ചു തുടങ്ങി. സ്വദേശികൾ എതിർപ്പുമായി വന്നെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. എതിർപ്പുകൾ രൂക്ഷമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ, എനിക്ക് പത്ത് ആൺകു ആൺകുട്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ ഒരു കുട്ടിയെ ബലി നൽകാൻ ഞാൻ തയ്യാറാണ്. കഠിന പ്രയത്നത്തിനൊടുവിൽ സംസം കിണർ കണ്ടെത്തി. ജലം പുറത്തേക്ക് പ്രവഹിച്ചു തുടങ്ങി. ഹാജിമാർക്കും മറ്റും വലിയ ഉപകാരമായി. അദ്ദേഹം സൗകര്യം ചെയ്തു കൊടുത്തു. അതോടെ അബ്ദുൽ മുത്തലിബിന്റെ കീർത്തി പെരുകി. ഫാത്തിമ, നുദൈല, ഹാല, ലുബ്ന, സഫിയ, മുമ്മിയ എന്നീ ആറ് സ്ത്രീകളെ വിവാഹം ചെയ്ത അദ്ദേഹത്തിന് ആദ്യകാലത്ത് ഒരേയൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ഹാരിസ് എന്നായിരുന്നു പേര്. എന്നാൽ സഹോദരന്മാർക്കൊക്കെ കൂടുതൽ മക്കളുണ്ടായിരുന്നു. അത് അബ്ദുൽ മുത്തലിബിനെ നിരാശപ്പെടുത്തി. അദ്ദേഹം സദാ പ്രാർത്ഥിച്ചു, പത്തു മക്കളെ തന്നാൽ അതിലൊരാളെ യൗവനം കാലത്ത് തന്നെ ഞാൻ ബലി അർപ്പിച്ചു കൊള്ളാം എന്നായിരുന്നു. ഈ ബലി സമ്പ്രദായം ഒക്കെ പഴയ കാലം അന്ധകാലത്തുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊന്നും ഇസ്ലാമിലേക്കാരും കൂട്ടി എഴുതരുത്. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടു എന്നവർ കരുതി. ഒമ്പത് മക്കളുണ്ടായി. അബ്ദുൽ മനാഫ് അഥവാ അബൂ താലിബ്, സുബൈർ, അബ്ബാസ്, അബുൽ ഫദ്ൽ എന്ന പേരിലും അവർ അറിയപ്പെടുന്നു. ഹംസ അൽ മുക്വി, അബ്ദുൽ ഹിസ്സ, അവർക്ക് അബൂ ലഹബ് എന്ന പേരുണ്ടായിരുന്നു. അൽ ഹാരിസ്, അൽ ഗൈദാദ് അതായത് ഹജർ എന്ന പേരിൽ അറിയപ്പെട്ടു. അബ്ദുള്ള അബു മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെട്ടു. ലിറാർ എന്നിവരാണ് ആൺമക്കള്. ഹാരിസ് അടക്കം പതിനൊന്ന് ആൺമക്കൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. സഫിയ, ബൈല, ആദിക, ഉമൈമ, അർവ, ബർറ
എന്നീ പെൺകുട്ടികളുമായിരുന്നു ഉണ്ടായിരുന്നത്.
സംസം വീണ്ടെടുത്തു. ഇനി അള്ളാഹുവിനോട് പറഞ്ഞ വാക്ക് പാലിക്കണം. ആരെ ബലി നൽകും? അതിനു വേണ്ടി നറുക്കിട്ടു. അദ്ദേഹത്തിന്റെ ഏറ്റവും സ്നേഹമുള്ള ഇളയ മകനായ അബ്ദുള്ളക്കാണ് നറുക്ക് വീണത്. എന്നാൽ നാട്ടിലെ പ്രധാനികളെല്ലാം ഈ ബലിക്കെതിരായിരുന്നു. പ്രതിജ്ഞ നിറവേറ്റാൻ മറ്റു വഴികൾ കാണാതെയായി. അവരുടെ അഭിപ്രായം പലതും ആരാഞ്ഞു. പ്രധാനികളിൽ ഒരാൾ പറഞ്ഞു, എന്റെ അഭിപ്രായം പത്ത് ഒട്ടകങ്ങളെ അബ്ദുള്ളക്ക് പകരം വെച്ച് നറുക്കിടുക. നറുക്കിട്ട് കഴിഞ്ഞാൽ ആർക്കാണോ നറുക്ക് വീഴുന്നത് അതിനനുസരിച്ച് നമുക്ക് തീരുമാനങ്ങളെടുക്കാം. അങ്ങനെ നറുക്കിടൽ തുടങ്ങി. ആദ്യത്തെ പത്ത് ഒട്ടകത്തിനും അബ്ദുള്ളക്കും നറുക്കിട്ടതിൽ അബ്ദുള്ള പരാജയപ്പെട്ടു. ഒമ്പത് പ്രാവശ്യം ഈ നറുക്കിടൽ തുടർന്നു. പത്താമത്തെ പ്രാവശ്യവും നറുക്കിടുവാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ നൂറ് ഒട്ടകങ്ങളെ വെച്ചാണ് നറുക്കിടുന്നത്. ആ നറുക്ക് നേരെ വീണത് ഒട്ടകങ്ങൾക്കായിരുന്നു. അതോടുകൂടി നൂറ് ഒട്ടകത്തെ കൊടുത്ത് അബ്ദുള്ളയെ തിരിച്ചെടുത്തു. അതുകൊണ്ട് മാത്രം അബ്ദുള്ള രക്ഷപ്പെടുകയും ചെയ്തു. അതാണ് മുത്തുനബിയുടെ ഉപ്പ അബ്ദുള്ള എന്നവരെ ബലി നൽകുവാൻ വെച്ച തീരുമാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ബലി അന്ധകാലത്തുള്ളതാണ്. അതായത് ജാഹിലിയ കാലത്ത് ഇങ്ങനെ പലതും സംഭവിച്ചിരുന്നു. ഇതിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ റസൂല് നമ്മെ കരകയറ്റിക്കൊണ്ടെന്ന കഥ വലിയ ഒരു ചരിത്രം തന്നെയാണ്. നമ്മളിതൊന്നും മനസ്സിലാക്കാതെ പോകരുത്. ഇനിയാണ് ചരിത്രം വഴിമാറുന്നത്. എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിലായിരുന്നു അബ്ദുള്ളയുടെ ജനനം. മഖ്സൂമി ഗോത്രജനായ അംറിന്റെ മകൾ ഫാത്തിമയാണ് മാതാവ്. സദ്ഗുണസമ്പന്നനായിരുന്ന ഖുറൈശികൾക്കിടയിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാനുള്ള പ്രാപ്തിയുണ്ടായിരുന്നതിനാൽ അബ്ദുൽ മുത്തലിബിന് അവനോട് കൂടുതൽ സ്നേഹവും താല്പര്യവും ഉണ്ടായിരുന്നു. അബ്ദുള്ളക്ക് വിവാഹ പ്രായമായിരിക്കുകയാണ്. പ്രശസ്ത കുടുംബമായ ബനു സുഹറയിലെ അബ്ദുൽ മനാഫിന്റെ മകൻ വഹബിന്റെ പുത്രി ആമിനയെ വിവാഹം കഴിക്കുവാൻ തീരുമാനമായി. ആർഭാടങ്ങളില്ലാതെയായിരുന്നു ചടങ്ങുകൾ. അബ്ദുള്ളയുടെ നാലാമത്തെ പിതാമഹൻ കിലാബ് ആമിനയുടെ മൂന്നാമത്തെ പിതാമഹനാണ്. കിലാബിന്റെ പുത്രി സുഹറത്തിന്റെ സന്താന പരമ്പര ബനു സുഹറ എന്ന പേരിൽ അറിയപ്പെടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് പ്രകാശം ആദം നബിയിലൂടെ കടന്നു വന്ന് ഇപ്പോൾ അബ്ദുള്ളയിൽ എത്തിയിരിക്കുകയാണ്. വധുവിധു കഴിഞ്ഞു അബ്ദുള്ള എന്നവർ വ്യാപാരാവശ്യാർത്ഥം സിറിയയിലേക്ക് പോയി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ മദീനയിലേക്ക് സമീപത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് രോഗം ബാധിച്ചു. മദീനയിലെ ബന്ധുക്കളായ നജ്ജാർ കുടുംബത്തിൽ അദ്ദേഹം അഭയം തേടി. അവിടെ നിന്നും കബീലക്കാരുടെ വീട്ടിൽ ആഴ്ചകളോളം താമസിച്ചുവെങ്കിലും യാതൊരു മാറ്റവും കണ്ടില്ല. രോഗം മൂർച്ഛിക്കുകയാണ് ഉണ്ടായത്. മക്കയിലേക്ക് വിവരമറിയിച്ചു. അവിടെ നിന്നും ആളെത്തും മുമ്പ് തന്നെ അബ്ദുള്ള എന്നവർ മരണപ്പെട്ടിരുന്നു.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായിരുന്നു അന്ന് അബ്ദുള്ളയുടെ പ്രായം. അബ്ദുള്ള മരിക്കുമ്പോൾ ആമിന രണ്ടു മാസം ഗർഭിണിയായിരുന്നു. സാധാരണ ഗർഭിണികൾക്കുണ്ടാകുന്ന യാതൊരു പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നില്ല. പ്രിയതമന്റെ ആകസ്മികമായ മരണവേർപാട് നൊമ്പരമുണ്ടാക്കിയെങ്കിലും അതിലേറെ സന്തുഷ്ടി നിറഞ്ഞ പലതും ആമിന റളിയല്ലാഹു അൻഹാക്ക് കിനാവിൽ കണ്ടുകൊണ്ടിരുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അസാധാരണ കുഞ്ഞാണെന്നും ആമിന റളിയല്ലാഹു അൻഹ ഇതിനകം ഉറപ്പിച്ചു. ഒരിക്കൽ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒരു അശരീരി കേട്ടു: നീ ഗർഭം ചുമന്നിരിക്കുന്നത് ഈ ജനതയുടെ നായകനെയാണ്. കുട്ടി ജനിച്ചാൽ മുഹമ്മദ് എന്ന് പേര് വിളിക്കുക. അസൂയാലുക്കളിൽ നിന്നും രക്ഷിക്കാൻ ഏകനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുവാൻ വേണ്ടി അബ്ദുൽ മുത്തലിബിന് ഒരു വിളിയാളമുണ്ടാവുകയും ചെയ്തു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ പുത്രനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പരമ്പരയിൽ ആരും അവിശ്വാസികൾ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ ഉമ്മു ഐൻ എന്ന അടിമ സ്ത്രീയെ അടക്കം അഞ്ച് ഒട്ടകം, ഏതാനും ആടുകൾ എന്നിവ അനന്തര സ്വത്തായി ആമിന ബീവിക്ക് ലഭിച്ചു. ഇത് പിന്നീട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ലഭിക്കുകയുണ്ടായി. തങ്ങളുടെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും പറയണം. അതിന് നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വേണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കെല്ലാവർക്കും റഹ്മത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. രണ്ട് ലോകത്തും നമ്മളെ വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.